ഞാൻ കൊണ്ടത്ര തല്ലൊന്നും ഇവന്മാര് ജീവിതത്തിൽ കൊണ്ടിട്ടില്ല, കൊള്ളാനും പോണില്ല.
എന്തോ ഒരു ആവശ്യമില്ലാത്ത വസ്തുത താങ്കളുണ്ട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
KPCC പ്രസിഡന്റിന്റെയും മറ്റു നേതാക്കളുടെയും മാധ്യമങ്ങളുടെയും മുന്നിൽ വെച്ചുള്ള KSU നേതാവിന്റെ ഈ തുറന്നുപറച്ചിൽ ആശുപത്രി ഭരണസമിതിയുടെ സെക്രട്ടറിയായ കോൺഗ്രസ് നേതാവ് അജയ് തറയിലിനെ ചൊടിപ്പിച്ചു. സൗകര്യങ്ങളില്ലെങ്കിൽ വേറെ ആശുപത്രിയിലേക്ക് മാറിക്കൊള്ളാൻ പറഞ്ഞു അജയ്. തന്നോളം തല്ലുകൊണ്ടവർ ഇല്ലെന്നും ഓർമ്മപ്പെടുത്തൽ.
അത് മതി, കുഴപ്പമില്ല. നിങ്ങൾ ഡിസ്ചാർജ് ചെയ്തോ, പൈസ തരണ്ട, കുഴപ്പമില്ല. ഇത് ചെയ്യാൻ വേണം, ബാക്കി അത് വർത്താനം.
സ്പെഷ്യൽ കെയർ വേണ്ടേ?
എത്രയോ എല്ലാ മാസവും തല്ലുകൊണ്ട് പിള്ളേർ വരുന്നു, സ്പെഷ്യൽ കെയർ കൊടുത്തോണ്ടിരിക്കുക ഇവിടെ എല്ലാ മാസവും. ദേ ഇവ രണ്ടുപേരോട് പൈസ തരുന്ന ആളുകൾ.
അതില്ല ബാബു, ഞാൻ പറയാം.
ഈ അത് പറഞ്ഞ എന്നോട് പറഞ്ഞില്ല. 5 ദിവസം ഞാൻ ഇവിടെ ഉണ്ടല്ലോ, എന്നോട് പറഞ്ഞില്ല ഇവരാരും പരാതി. അത് ശരിയല്ലോ. ഇത് മനഃപൂർവ്വം പർപ്പസ്ഫുള്ളായിട്ട് ഇത് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ ഇത്? ഞാൻ തല്ലു പാലാസ് ഞാൻ തല്ലുകൊണ്ട് സാറേ, ഞാൻ കൊണ്ടത്ര തല്ലൊന്നും ഇവന്മാര് ജീവിതത്തിൽ കൊണ്ടിട്ടില്ല, കൊള്ളാനും പോണില്ല.
എന്തോ ഒരു ആവശ്യമില്ലാത്ത വസ്തുത താങ്കളുണ്ട്. അതുപോലെ
KPCC പ്രസിഡന്റും മറ്റു നേതാക്കളും ഒരു പരുവത്തിന് അജയ് തറയിലിനെ അനുനയിപ്പിച്ചു. പിന്നെ പരാതി പറഞ്ഞ KSU പ്രവർത്തകരെയും ആശ്വസിപ്പിച്ച് പ്രസിഡന്റ് മടങ്ങി.